വിവാഹമോചനം നേടുന്ന സ്ത്രീകളുടെ സുരക്ഷയ്ക്കായുള്ള വിധിയെ അംഗീകരിക്കാതെ ഇസ്ലാമിക നിയമത്തെ കൂട്ടുപിടിക്കാൻ ഇത് ഒരു മതരാഷ്ട്രമല്ല എന്ന സാമാന്യ ബോധം വേണ്ടേ? വിവാഹമോചിതരായ മുസ്ലിം സ്ത്രീകൾക്ക് ജീവനാംശത്തിന് അവകാശം ഉന്നയിക്കാമെന്ന സുപ്രീം കോടതി വിധി ഇസ്ലാമിക നിയമത്തിന് എതിരാണെന്ന് All India Muslim Personal Law Board. ഇതിനെതിരെ നിയമപരമായ നടപടിക്രമങ്ങളിലേക്ക് നീങ്ങുന്നതിനായി ആലോചിക്കുന്നുണ്ട് എന്നും ബോർഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. മുസ്ലിം സ്ത്രീകളുടെ സംരക്ഷണം സംബന്ധിച്ച സുപ്രീം കോടതി വിധി ചർച്ച ചെയ്യാൻ A I M P L B working കമ്മിറ്റിയുടെ യോഗത്തിലാണ് ഇതു സംബന്ധിച്ച തീരുമാനം. ശരിയ നിയമപ്രകാരം നിലവിലെ വിധി തെറ്റാണെന്നുള്ള പ്രമേയം യോഗം അംഗീകരിച്ചു. ഖുറാൻ പറയുന്നത് പ്രകാരം വിവാഹമോചനം തെറ്റാണ്. എങ്കിലും ചില സാഹചര്യങ്ങളിൽ ദാമ്പത്യ ജീവിതം നിലനിർത്താൻ പ്രയാസമുണ്ടെങ്കിൽ അതിന് പരിഹാരമായാണ് വിവാഹമോചനം അനുവദിക്കുന്നത്. വേദനാജനകമായ ബന്ധത്തിൽ നിന്ന് പുറത്തുകടന്ന സ്ത്രീകൾക്ക് ഈ വിധി കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് ബോർഡ് നിരീക്ഷിച്ചു. സുപ്രീം കോടതിയുടെ ഈ തീരുമാനം പിൻവലിക്കുന്നതിനായി നിയമപരവും ഭരണഘടനാപരവും ജനാധിപത്യപരവുമായ എല്ലാ നടപടികളും ആരംഭിക്കാൻ A I M P L B president Khalid Saifullah റഹ്മാനിയെ യോഗം ചുമതലപ്പെടുത്തി. കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതി ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഷാബാനു കേസ് വിധിയുണ്ടായ സമയത്തു നിന്ന് മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് ഒട്ടും മാറിയിട്ടില്ല എന്ന് അവരുടെ സമീപനം തെളിയിക്കുന്നുവെന്ന് പുരോഗമന സംഘടനകൾ വിമർശിക്കുന്നു. മുസ്ലിം പുരുഷനെയാണ് അവർ പ്രതിനിധീകരിക്കുന്നത് എന്ന് വനിതാ സംഘടനകൾ വിമർശനമുന്നയിച്ചു കഴിഞ്ഞു. ദിവസങ്ങൾക്ക് മുൻപാണ് സി ആർ പി സി നൂറ്റി ഇരുപത്തിയഞ്ച് എല്ലാവർക്കും ബാധകമാണെന്ന് Justice B B Nagarathna, Justice Augustine George എന്നിവരുടെ ബെഞ്ച് അസന്നിഗ്ധമായി വിധിച്ചത്. തെലങ്കാനയിലെ ഒരു മുസ്ലിം ഡിവോഴ്സിയുടെ പരാതിയിലാണ് നടപടി. ശരീഅത്ത് നിയമത്തിന്റെ അന്തസ്സത്തയെ പോലും ചോദ്യം ചെയ്യുന്ന വിധിയായി അത് ഫലത്തിൽ മാറി. അതേസമയം രണ്ടാം ഷാബാനു വിധി എന്ന പേരിൽ ഇത് പുരോഗമന വൃത്തങ്ങളിൽ അറിയപ്പെടാൻ തുടങ്ങി. മുസ്ലിം സ്ത്രീയുടെ അന്തസ്സുയർത്തുന്ന ഈ വിധിയെയാണ് പേഴ്സണൽ ലോ ബോർഡ് ചോദ്യം ചെയ്യുന്നത്. ഷാബാനു വിധിയെ തുടർന്ന് മുസ്ലിം സംഘടനകൾ വൻ പ്രതിഷേധം നടത്തിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ രാജീവ് ഗാന്ധി പ്രത്യേക നിയമനിർമ്മാണം നടത്തിയാണ് ഷാബാനു വിധി അട്ടിമറിച്ചത്. ആ നിയമത്തിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ ബി ജെ പിയിലുള്ള കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാജീവ് ഗാന്ധിയോട് പിണങ്ങി കേന്ദ്ര മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ചത്. ഈ നിയമമനുസരിച്ച് ഒരു മുസ്ലിം പുരുഷൻ വിവാഹമോചനം നടത്തിയാൽ സ്ത്രീക്ക് മൂന്ന് മാസം മാത്രം നഷ്ടപരിഹാരം കൊടുത്താൽ മതിയാകും. കുട്ടികൾക്ക് രണ്ടു വർഷവും. സി ആർ പി സി നൂറ്റി ഇരുപത്തിയഞ്ചിനെ അട്ടിമറിക്കുന്ന നിയമമായിരുന്നു ഇത്. പക്ഷേ രാജീവ് ഗാന്ധിയുടെ നിയമം അവിടെയുള്ളപ്പോഴും സി ആർ പി സി നൂറ്റി ഇരുപത്തിയഞ്ച് അസാധുവല്ലെന്ന് Justice B B Nagarathna, Justice Augustine George എന്നിവർ കഴിഞ്ഞ ആഴ്ച വിധിച്ചു. സുപ്രീം കോടതി ഇങ്ങനെ നിരീക്ഷിക്കുന്നു. എൺപത്തിയാറിൽ രാജീവ് ഗാന്ധി മന്ത്രിസഭ പാസാക്കിയ മുസ്ലിം സ്ത്രീകളുടെ വിവാഹമോചന അവകാശങ്ങൾ സംരക്ഷിക്കുന്ന നിയമം നല്ലതാണ്, അത് നിലനിൽക്കട്ടെ.
ആ നിയമം അനുസരിച്ച് ഏതെങ്കിലും ഒരു മുസ്ലിം സ്ത്രീക്ക് ഏതെങ്കിലും ഒരു നേട്ടം വേണമെങ്കിൽ അവർ പോയി വാങ്ങിക്കോട്ടെ, ഒരു കുഴപ്പവുമില്ല. എന്നാൽ സി ആർ പി സി നൂറ്റി ഇരുപത്തിയഞ്ച് അസാധുവാക്കിയിട്ടില്ല. അത് മതേതര നിയമമാണ്. ആ നിയമത്തിന്റെ താഴെ മാത്രമേ പുതിയ നിയമം വരൂ. അതുകൊണ്ട് തന്നെ മുസ്ലിം സ്ത്രീകളടക്കമുള്ള സകല ഇന്ത്യൻ സ്ത്രീകൾക്കും സി ആർ പി സി നൂറ്റി ഇരുപത്തിയഞ്ച് അനുസരിച്ചുള്ള നഷ്ടപരിഹാരത്തിന് അധികാരമുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി വ്യക്തമാക്കിയത്. അതായത് എൺപത്തിയാറിലെ രാജീവ് ഗാന്ധിയുടെ നിയമം അനുസരിച്ച് നഷ്ടപരിഹാരം വേണമെങ്കിൽ വാങ്ങാം, വാങ്ങിയാലും വാങ്ങിയില്ലെങ്കിലും സി ആർ പി സി നൂറ്റി ഇരുപത്തിയഞ്ച് എല്ലാവർക്കും ബാധകമാണ്. അതായത് എൺപത്തിയഞ്ചിൽ സുപ്രീം കോടതി വിധിച്ചത് ഇപ്പോഴും നിലനിൽക്കുന്നു. അതിനെ അട്ടിമറിക്കാൻ എൺപത്തിയാറിലെ നിയമത്തിന് സാധിച്ചിട്ടില്ല. അതായത് ഷാബാനു വിധി വീണ്ടും വരുന്നു എന്ന് ചുരുക്കം. അതോടെ വീണ്ടും അത് അട്ടിമറിക്കാൻ പേഴ്സണൽ ലോ ബോർഡ് രംഗത്തിറങ്ങിയിരിക്കുകയാണ്.